ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്ക്കാനോ ഇന്ന് വെട്ടാനോ അല്ല കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിഷുവൊക്കെ വരാൻ പോവാണ്. അപ്പോൾ സാരി ഉടുക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ആൾക്കാർ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ബ്യൂട്ടി പാർലറിൽ പോകേണ്ടി വരും. കാരണം സാരി ഉടുക്കാൻ അറിയില്ല, എങ്ങനെ ഉടുക്കും, മുന്താണിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ഫ്ലീറ്റൊക്കെ ഇട്ട് വരാനായിട്ട്. അപ്പോൾ 500 രൂപ 1000 രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഒരു ദിവസത്തെ സാരി ഒന്ന് ഉടുക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഈ മുന്താണി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നമുക്ക് ഫ്ലീറ്റിട്ട് എടുക്കാവുന്ന ഒരൊറ്റ ഇതേ ഉള്ളൂ. സിമ്പിളാണിത്. നമ്മൾ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് ഇടാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ദേ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് മുന്താണിയുടെ ഭാഗത്ത് ഇതുപോലെ കശവായുള്ള ഡിസൈനുകളോ വെയിറ്റുള്ള ഭാഗങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ താഴ്വശത്തു നിന്ന് ഫ്ലീറ്റ് എടുത്തിട്ട് വരുമ്പോൾ നമുക്ക് ഇത് മുകളിലോട്ട് കറക്റ്റായിട്ട് വരില്ല. കാരണം ഇതിങ്ങനെ വിടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഫ്ലീറ്റ് കറക്റ്റ് വരില്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഡിസൈൻ ഭാഗമോ അല്ലെങ്കിൽ കശവ് ഭാഗമോ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തിന് നമ്മൾ ഫ്ലീറ്റ് പിടിക്കണം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ നോക്കാം. ഇതുപോലെ നമ്മൾ നിവർത്തിയിട്ടിട്ട് നമ്മൾ നമ്മുടെ ബോർഡറിൻ്റെ ഒരു അളവ് നോക്കണം. ആ ബോർഡറിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് ആദ്യം നമ്മൾ അതിൻ്റെ ആ നമ്മൾക്ക് കിടക്കുന്ന ഭാഗമില്ല, മുന്താണി കിടക്കുന്ന ഭാഗത്ത് നമ്മൾ കാണുന്ന ആ ഭാഗത്ത് കിടക്കുന്നതിൻ്റെ വീതിയേക്കാളും കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടുഭാഗം പിടിച്ചിട്ട് ഇതിൻ്റെ ഫ്ലീറ്റുകൾ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് വരാം. നടുഭാഗം പിടിക്കണം, രണ്ട് സൈഡ് പിടിച്ചാൽ നമുക്ക് കിട്ടില്ല. നടുഭാഗം പിടിച്ച് നമ്മൾ ഇത് ഓരോന്നോരോന്നിങ്ങനെ വെച്ച് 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 ഇങ്ങനെ വരണം. ഞാൻ ഈ വെക്കുന്ന പോലെ തന്നെ അപ്പോൾ നിങ്ങൾ അളവ് കൂടി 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 പോകരുത്. നമ്മൾ വെക്കുന്ന അളവിനൊരു അളവ് വേണം. അപ്പോൾ നമ്മൾ അത് ആ അളവിൽ വേണം നമ്മളിങ്ങനെ വെച്ച് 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 വരണമെങ്കിൽ. ഇനി നിങ്ങൾക്ക് അളവ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം എടുത്ത ഫ്ലീറ്റിൻ്റെ അളവ് ഒന്ന് അളന്ന് നോക്കിക്കോളൂ. ടേപ്പിലാണെങ്കിലും അടുത്ത ഫ്ലീറ്റ് എടുക്കാൻ നിങ്ങൾ ആ ടേപ്പ് വെച്ചിട്ടൊന്ന് അളന്ന് നോക്കിക്കോളൂ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഒരേ അളവിൽ നമ്മളെടുക്കാം. ലാസ്റ്റ് വരുന്ന പീസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബോർഡർ ഭാഗമാണ്. അപ്പോൾ ആ ബോർഡർ ഈ എടുത്ത ഫ്ലീറ്റിനേക്കാളും കുറച്ച് വീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഈ ഭാഗത്തിന് നമ്മൾ കൈ കൊണ്ട് ഒന്നും കൂടെ നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഈ കശവ് ഭാഗം എല്ലാം ഒരുപോലെ വരുന്ന ഇതിൽ ആക്കിയിട്ട് നമ്മൾ ഇതിനെ ഏതെങ്കിലും കുറച്ച് വലിയ സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂയി കൊണ്ടോ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇതിനെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ഇത് നമ്മൾ പിൻ ചെയ്താൽ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തേക്കണമെങ്കിൽ നല്ല പോലെ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് പരത്തുക. ഇതിങ്ങനെ കശവായതുകൊണ്ട് കൈ കൊണ്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇത് മടങ്ങി അവിടെ ഇരിക്കും. ഇതുപോലെ നമുക്ക് മടങ്ങി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ മുന്താണിയിൽ ഇങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാൻ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാം. ഒത്തിരി നീളത്തിലെടുക്കരുത്. ഇതിൽ നിന്ന് കുറച്ച് ഇതുപോലെ ഞാൻ എടുക്കുന്ന പോലെ ഇതൊന്ന് കുടഞ്ഞു കൊടുക്കുക. ഇതൊന്ന് കുടഞ്ഞു കഴിയുമ്പോഴേ ആ ഫ്ലീറ്റ് നമുക്ക് വരും. അതൊന്ന് കുടയുക. ഇനി നമുക്കങ്ങനെ വരാത്ത ഫ്ലീറ്റുകളെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാവുന്നതാണ്. അപ്പോൾ അതേ അളവിൽ തന്നെ നമ്മളിതുപോലെ ഇങ്ങനെ ഒതുക്കി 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 നമ്മളിങ്ങനെ കൊടുക്കണം. ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളിതുപോലെ ഇങ്ങനെ മേലെ വെച്ച് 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 കൊടുത്തിട്ട് ആ ഫ്ലീറ്റ് ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചിട്ട് താഴ്വശം ബോർഡർ ഭാഗത്തിൻ്റെ വീതി കറക്റ്റും അടിഭാഗം കുറച്ച് കുറവും പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അടിഭാഗത്തെ ആ ബോർഡർ പുറത്തോട്ട് തള്ളി നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ വീതി കുറച്ചിട്ടേ നമ്മൾ വെക്കാൻ പാടുള്ളൂ. ഇതുപോലെ അവിടെ നമ്മളൊരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുക. പിന്നെ നമ്മളിതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് കുടയുക. കുടയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളിതിനെ ഒന്ന് കുടഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഈ ഫ്ലീറ്റുകൾ അങ്ങ് വരും. കാരണം ഇത് നല്ല നൈസ് തുണിയാണ് നമ്മുടെ സെറ്റ് സാരിയുടെ. ഇതൊരു സിമ്പിൾ, അധികം വിലയൊന്നുമില്ലാത്തൊരു സാരിയാണ് കേട്ടോ. ഇത് ഒരു ദിവസത്തെ ആവശ്യത്തിനൊക്കെ മേടിക്കുന്ന സാരിയാണിത്. അപ്പം നമുക്ക് ഇതിന് ഇച്ചിരി കനം കുറവും കൂടി ആയിരിക്കും. കട്ടിയുള്ളതുകൊണ്ട് കനം കുറവും കൂടി ആയിരിക്കും. കനം കുറഞ്ഞാലും കട്ടിയുള്ളതെല്ലാം നമ്മളിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഇത് വരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇനി അതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ഈ ഭാഗത്തും ഉപയോഗിക്കുക. നിങ്ങൾക്ക് മുന്താണി എത്ര വേണമെന്ന് നമ്മൾ ആദ്യം അളന്ന് നോക്കാം. അളന്ന് നോക്കിയിട്ട് ആ ഒരു നീളം വരെ നമ്മളിതുപോലെ ഇങ്ങനെ 2-3 സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ ഫ്ലീറ്റുകൾ ഇട്ടിട്ട് നമ്മൾ സേഫ്റ്റി പിൻ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മളിങ്ങനെ ഫ്ലീറ്റ് ഇട്ടിട്ട് ദേ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗമില്ലേ, ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് നമ്മളൊന്ന് അടക്കിയിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് ഇത് നമ്മുടെ ഏത് അളവിൽ വേണമെങ്കിലും നമുക്കിതിനൊന്ന് പരത്തി പരത്തി കൊടുത്തുകൊണ്ട് എത്ര ഫ്ലീറ്റ് ഉണ്ടെങ്കിലും നമുക്കിതിനൊന്ന് പരത്തി കൊടുക്കാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ സാരി കൊടുക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് മുന്താണിയിലെ പ്ലീറ്റ് നമ്മൾ എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഞാനിതിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള വഴികളെന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ കട്ടിംഗ് ടേബിളുള്ളവർ അതിൽ മേശമേൽ വെക്കാം, അല്ലെങ്കിൽ മൂന്ന് മേശ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതുമേ വെക്കാം, അല്ലെങ്കിൽ കട്ടിലിൽ വെക്കാം, അല്ലെങ്കിൽ തറയിലാണെങ്കിലും നിവർത്തിയിട്ടതിന് ശേഷം നമ്മൾ ഫ്ലീറ്റുകൾ ഇങ്ങനെ പിടിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറുതെ എന്തിനാണ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നിങ്ങൾ ഇത് ഇതാക്കുന്നത്? നിങ്ങൾക്കും ഇതെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിഷു ആശംസകൾ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറയുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.